ടാസ്ക് കളിച്ച് കിട്ടിയ ഗോൾഡ് കോയിൻ കയ്യിൽ വെച്ചാ പണി, കയ്യിൽ വെച്ചില്ലെങ്കിൽ പണി. ടാസ്ക് കളിച്ച് ഗോൾഡ് കോയിൻ ഭയങ്കര കഷ്ടപ്പെട്ട് വാങ്ങിച്ചവര് ഒന്നും ചെയ്യാതെ സർക്കസിലൊരു 10 മിനിറ്റ് ഒതുക്കിയവർക്ക് ഈ പറയുന്ന കോയിൻസ് കൊടുക്കണം. ഇത് എന്ത് ന്യായമാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എത്ര മണിക്കൂർ ഇന്നലെ വീക്കിലി ടാസ്ക് കളിച്ച് കിട്ടിയ കോയിനാണ് ഒരു കോയിനൊക്കെ. ഈ ഒരു കോയിനൊക്കെ സർക്കസ് ഓക്കെ, അത് ബുദ്ധിമുട്ടുള്ള സാധനം തന്നെയാണ്. എന്നാലും ഓരോരുത്തരുടെ പെർഫോമൻസ് അവിടെ 10 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വലിയ പ്രാക്ടീസ് സെക്ഷനോ അങ്ങനെ ഒരു പ്രത്യേക ഒരു എഫേർട്ട് സർക്കസ് സെക്ഷനിൽ നിൽക്കുന്നവർക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. അവിടെ ഈ പറയുന്ന അന്യായം കാണിച്ചു. കാരണം ഈ വീക്കിലി ടാസ്കിൽ ചത്ത് കിടന്ന് കളിച്ചവർക്ക് ലക്ഷറി ബഡ്ജറ്റ് പോയിന്റിന് വേണ്ടിയിട്ട് പണിപ്പുരയിൽ പോകാൻ പറ്റത്തില്ല. സർക്കസിൽ നിന്നവർക്ക് പണിപ്പുരയിൽ പോകാൻ പറ്റത്തുള്ളൂ. ഈ കോയിനുകൾ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം, കയ്യിൽ വെച്ചിട്ടില്ലെങ്കിൽ അത് പ്രശ്നം, ആർക്കെങ്കിലും കൊടുത്താ പ്രശ്നം, കൊടുത്തില്ലെങ്കിൽ പ്രശ്നം. മൊത്തം ആകത്തില് മൊത്തത്തില് ബിഗ് ബോസ് എന്താണ് ഇവിടെ ഒരു സ്ക്രിപ്റ്റ് ആണോ ഉദ്ദേശിക്കുന്നതെന്ന് ഇങ്ങനെ ചിന്തിച്ച് പോവുകയാണ്. കാരണം നിങ്ങളിത് നോർമൽ പ്രേക്ഷകർ കാണുമ്പോൾ ഇത് ട്വിസ്റ്റ് ആണ് ട്വിസ്റ്റ് ആണെന്ന് വിചാരിക്കും. ഇത് ട്വിസ്റ്റ് അല്ല, ഇത് സ്ക്രിപ്റ്റ് പോലെയാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസ് വിചാരിച്ചവരുടെ കയ്യിൽ ഈ സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ നേരെ പ്ലേറ്റ് മറിക്കുന്നു. ബിഗ് ബോസ് വിചാരിച്ചവരുടെ കയ്യിലാണ് ഈ സാധനം ഇരിക്കുന്നെങ്കിൽ എന്നാ നിങ്ങൾക്ക് എന്നാ ഗുണം. എനിക്കതാണ് ഇതിൽ നിന്ന് ഫീൽ ചെയ്ത സാധനം. പിന്നെ ആദിലെ നൂറയും കൂടെ നെവിൻ പറഞ്ഞ വിഷയം അറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലക്ഷ്മി നെവിന്റെ അടുത്ത് ആദിലെ നൂറയും പറ്റി വീണ്ടും പറയുന്നുണ്ട്. അനുവും പ്രവീണുമായിട്ടുള്ള ബോണ്ട് കുറച്ചുകൂടി സ്ട്രോങ് ആയി വരുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? മോർണിംഗ് 10 മണി മുതൽ 11:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ആദിലയും നൂറയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആദില പറയാണ്, ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും നീ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും വിചാരിക്കുന്ന ഞാൻ പോയി കഴിഞ്ഞാൽ നീ വീക്ക് ആവുന്നതാണ്, അങ്ങനെ ഇരിക്കരുത്. അപ്പൊ നൂറ പറയാണ്, നെവിൻ നേരത്തെ ഇവിടെ പറഞ്ഞത് കേട്ടായിരുന്നോ? നെവിൻ എന്തിനാണ് അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് പിന്നെ ഇങ്ങനെ പറയുന്നത്? അവനെ സ്വയം ബാക്കിയുള്ളവരെ തൃപ്തിപ്പെടുത്താനോ? കൊള്ളാം എന്തായാലും. അപ്പൊ അവിടെ ഇരുന്ന് ഓരോന്ന് പുലമ്പി പുലമ്പി വിടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നെവിൻ പറഞ്ഞ സംഭവം നൂറ കേട്ടു. Then കുറച്ച് കഴിഞ്ഞ് ഈ ഷാനവാസും അനീഷും കൂടെയുള്ള, അനീഷേ എനിക്ക് എൻ്റെ അടുത്തൊരു ദേഷ്യമല്ല, കൂടെ എടുക്കാറെ, ഇത് എനിക്കിത് ഭയങ്കര ബോറിംഗ് ആണ് ഈ സാധനം. ഇത് ഡെയിലി ഒരു 5-10 മിനിറ്റ് ഷാനവാസ് എന്ന് പറയുന്ന പ്ലെയറിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഷാനവാസ് എല്ലാം ഗെയിമായിട്ടല്ല, എല്ലാം നെഞ്ചത്തോട്ട് ഏറ്റെടുക്കുകയാണ്. എന്ത് വന്നു കഴിഞ്ഞാലും എന്ത് ഗെയിം കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം പേഴ്സണലായിട്ട് എടുക്കാൻ നിൽക്കുവാണ്. എന്ത് കൊടുത്തു കഴിഞ്ഞാലും അപ്പാനിക്കെതിരെ ആയാലും അക്ബറിനെതിരെ ആയാലും മനുവിനെതിരെ ആയാലും ഈ പറയുന്ന അനീഷിനെതിരെ ആയാലും ആർക്കെതിരെ ആയാലും ഷാനവാസിനെതിരെ അവർക്കൊന്നും കളിക്കാൻ പാടില്ലേ? ഇതെന്ത് ന്യായമാണിത്? ഷാനവാസിനെതിരെ ആരെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ ഗ്രഡ്ജ് ദാ അങ്ങ് പീക്ക് ലെവലിൽ ഗ്രഡ്ജും പിടിച്ച് പിന്നെ അവരെ നശിപ്പിച്ച് മുച്ചോടെ മുടിപ്പിക്കുന്ന ഒരു സ്വഭാവം. സത്യം.
ലക്ഷ്മിയും നെവിനും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ലക്ഷ്മി പറയാണ്, നീ ഇവിടെ വേണം, കാരണം ചിലര് ഇവിടെ ഇരുന്ന് ആ രണ്ട് പേര് ഇവിടെ ഇരുന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന അതേപോലെ തന്നെ നിനക്കും വേണമെങ്കിൽ തെറ്റിദ്ധാരണ പരത്താമായിരുന്നല്ലോ. അപ്പം അത് തെളിയിക്കാൻ വേണ്ടി നീ വേണം, അവരുടെ മുന്നിൽ ഇവിടെ തെളിയിക്കാൻ വേണ്ടി നീ വേണം. ഇത് ആരാ ഉദ്ദേശിച്ചാണ് ലക്ഷ്മി വീണ്ടും വീണ്ടും പറയുന്നത് തെറ്റിദ്ധാരണ പരത്തുന്നു എന്ന്? ആദിലെ നൂറയാണ് ഈ രണ്ട് പേര്, ഈ മൂന്ന് അങ്ങനെയൊക്കെ പറയും. എനിക്കിത് കണ്ടിട്ട് ആദിലെ നൂറയും പറയുന്ന പോലെയാണ് തോന്നിയത്. Then Anumol പ്രവീണിൽ നിന്ന് ഓരോ കാര്യം അനുവിന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അനു, നീ എന്തിനാണ് ആ കാര്യം ബോധർ ചെയ്യുന്നത്, ഈ കാര്യം എന്തിനാണ് നോക്കുന്നത്, അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, ഇത് എന്താണ് കാര്യം? അപ്പം അനു ഇതുപോലെ തന്നെ ബാത്റൂമിന്റെ കേസിൽ അവിടെ അത് ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളോട് പാഡ് വലിച്ചെറിയുന്നതിനൊരു കുഴപ്പമില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇവർ തമ്മിലൊരു ബോണ്ട് കുറച്ചും കൂടി നമുക്ക് ഡെയിലി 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 ഇപ്പൊ സ്ട്രോങ് ആയി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. Then big boss living റൂമിൽ വിളിക്കുന്നു. ഗോൾഡ് കോയിൻ കയ്യിലുള്ളവർക്കാണ് ലക്ഷറി ബഡ്ജറ്റ് അതിന് വേണ്ടിയിട്ട് പണിപ്പുരയിലോട്ട് പോകാൻ പറ്റുന്നത്. അപ്പൊ പണിപ്പുരയിൽ വേറെ ഒന്നും ഇല്ലല്ലോ, ആ കൺസെപ്റ്റ് പൊട്ടി, ഇപ്പൊ അതിനകത്ത് ഫുഡ് മാത്രമാണ് ഉള്ളത്. അപ്പൊ ലക്ഷറി ബഡ്ജറ്റ് എടുക്കാൻ പണിപ്പുരയിൽ പോകാനാണെങ്കിൽ എന്താ ഗോൾഡ് കോയിൻ വേണം. എന്നാൽ തൊഴിലാളികളുടെ കയ്യിൽ ഗോൾഡ് കോയിൻ ഇല്ല. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ആർക്കെങ്കിലും ഇവിടെ ഗോൾഡ് കോയിൻ കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്നാൽ സർക്കസിലുള്ളവർക്ക്. അപ്പൊ ആർക്കും ഒന്നും മിണ്ടാൻ വയ്യ. അതാണ് ഞാൻ പറഞ്ഞത്, ആർക്കും ഒരു വാക്ക ആർക്കും കൊടുക്കാൻ താല്പര്യമില്ല. ഇന്നലെ അഭിലാഷിന്റെ കയ്യിൽ ഇരുന്നത് ആര്യന് കൊടുത്തു, വേറെ ആരും കൊടുത്തില്ല. ബിഗ് ബോസ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസിന്റെ ഉദ്ദേശം നടന്നില്ല, ആരും കൊടുക്കണില്ല. അപ്പൊ ബിഗ് ബോസ് അടുത്തൊരു റൂൾ ഇറക്കുകയാണ്, കൊടുക്കാത്തതുകൊണ്ട് അത് തൊഴിലാളികളുടെ കയ്യിലിരുന്നാൽ അവർക്ക് പണിപ്പുരയിൽ പോകാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇത് കൊള്ളാമല്ലോ. കാരണം ഈ സീസൺ കഴിഞ്ഞിട്ട് മൊത്തമുള്ള അനാലിസിസ് നോക്കിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഇത്തവണ എനിക്ക് ജിയോ വന്നതുകൊണ്ടേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഹിന്ദി ബിഗ് ബോസ് പോലെ ആവുമോ എന്നുള്ളത്. ഇപ്പൊ എനിക്കതിൽ ഒരു സംശയം ഇല്ലാതെ അങ്ങ് മാറി. അതുപോലെ തന്നെയാണ്. കാരണം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പേർക്ക് അത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ചീത്ത വിളിക്കാൻ കുറെ പേര് വരുമായിരിക്കും, എന്നാലും എനിക്ക് ഫീൽ ചെയ്യുന്ന സാധനം ഇതാണ്. ഓക്കെ, അപ്പൊ തൊഴിലാളികളുടെ കയ്യിൽ കോയിൻ ഇരുന്നാൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ തൊഴിലാളികളാണ് ഇന്നലെ ചത്ത് കിടന്ന് കളിച്ചത്. ഈ തൊഴിലാളികൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പിന്നെ ഈ സർക്കസിൽ കിടന്ന് 10 മിനിറ്റ് കളിച്ചവർക്കാണോ കൊടുക്കേണ്ടത്? തൊഴിലാളികൾക്കല്ലേ ഇത് യൂസ് ചെയ്യാൻ പവർ കൊടുക്കേണ്ടത്? കളിക്കുന്നത് അവരും പണിപ്പുരയിൽ പോകുന്ന ഇവര്. ഇതെവിടത്തെ ന്യായം? ഇതെവിടത്തെ നീതി? അപ്പൊ ബിഗ് ബോസ് അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ സർക്കസിലുള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ജിഷിൻ സാബുവിന് കൊടുക്കുന്നു, നന്നായിരുന്നു ഇന്നലത്തെ പെർഫോമൻസ്. ലക്ഷ്മി നെവിന് കൊടുക്കുന്നു, ലക്ഷറിയും ഫുഡും ഒക്കെ അവൻ എടുത്തോണ്ട് വരും. സൈക്കിളിൽ അവൻ ഇന്നലെ കാഴ്ചവെച്ച പെർഫോമൻസ് സൂപ്പറായിരുന്നു. ബിന്നി അനീഷ് സൂപ്പറായിട്ട് ഇന്നലെ ചെയ്തു, പെർഫോമൻസ് നന്നായിരുന്നു. ആദില ജിസേലിന് കൊടുക്കുന്നു, നല്ല ഒരു സിംഹിനി ആയിരുന്നു ഇന്നലെ എന്ന് പറയുന്നു. പക്ഷെ ഒനിയിലും മസ്താനിയും ഷാനവാസും എന്ത് ചെയ്യുന്നില്ല, കോയിൻസ് കൊടുക്കുന്നില്ല. ഇത് ചിലപ്പോൾ ഇനി വീക്കെൻഡിൽ വല്ലതും ചോദിക്കുവോ, റീഗൽ ജുവലേഴ്സിൽ ഇടേണ്ടി വരുമോ, അല്ലെങ്കിൽ അവസാനം ഏറ്റവും കൂടുതൽ കോയിനുള്ളാക്കുന്നെങ്കിലും സ്പെഷ്യാലിറ്റി കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കി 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 ഇവർ മൂന്ന് പേര് ഇത് കയ്യിൽ തന്നെ വെക്കുന്നു.
ബിഗ് ബോസിന്റെ പ്ലാൻ നടക്കുന്നില്ല. ബാക്കിയുള്ളവർക്ക് ഇത് ഇവർക്ക് വേണമെങ്കിൽ അനുവിന് കൊടുക്കാമായിരുന്നു, പ്രവീണിന് കൊടുക്കാമായിരുന്നു, റെനയ്ക്ക് കൊടുക്കാമായിരുന്നു. ഇവരൊക്കെ ഇനി ബാക്കി നിൽക്കുക, ഇവർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ ഇല്ലേ? ആ ഇല്ല, കൊടുക്കുന്നില്ല. അപ്പൊ അനീഷ് പറയണം, ഇവിടെയുള്ള സർക്കസിലുള്ള എല്ലാ മൃഗങ്ങളും നന്നായിട്ട് ചെയ്തതാണ്, അവർക്ക് കൊടുക്ക്. കേൾക്കത്തില്ല. മസ്താൻ പറയണം, ഗെയിമിൽ അങ്ങനെയൊന്നും പറയണ്ട, നമുക്ക് താല്പര്യമില്ല കൊടുക്കാൻ. ബിഗ് ബോസ് ബാക്കി കോയിൻസ് എടുത്തുകൊണ്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി തീരുകയാണ്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഓരോ നേരം ഓരോ ഘട്ടം ഓരോ ഓരോ നിയമങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കിതിനകത്ത് ആരെയോ ഒരു സപ്പോർട്ട്, ഒരു താങ് കൊടുക്കും പോലെ തോന്നുന്നുണ്ട്. അത് ആരെയാണെന്നുള്ളത് ഇനിയും നമുക്ക് ഈ സാധനം തുടർന്ന് പോകുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഇതിന്റെ പേരിൽ അന്നേരം പിന്നീട് ഈ പറഞ്ഞ ജിഷൻ കൊടുത്തുവിടായിരുന്ന ഒനിയിലെ ഇപ്പൊ നോക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയെ, നിങ്ങളെ കയ്യിൽ വല്ലതും ഉണ്ടാ, എല്ലാം പോയില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവരും ബിഗ് ബോസ് പിരിച്ചു വിട്ടിരിക്കുകയാണ്. വീക്കിലി ടാസ്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല. കളിച്ചവര് ഇന്നലെ നൂതില ഫാക്ടറിയിൽ വർക്ക് ചെയ്തവര്, ഈ പറഞ്ഞ കണക്ക് പണിപ്പുരയെ പോകാൻ വിധിക്കപ്പെട്ടത് ബാക്കിയുള്ളവർക്ക്. എന്താണടേ ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.